കർഷക രജിസ്ട്രേഷനിലെ പാകപ്പിഴവ്, നെല്ല് സംഭരണം മുടങ്ങി. കൊയ്തെടുത്ത 800ഓളം ക്വിൻ്റൽ നെല്ല് റോഡരികിൽ കൂട്ടിയിട്ട് കർഷകർ. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് നീർക്കുന്നം നാനേകാട് പാടശേഖരത്തിൽ കൊയ്ത 800ഓളം ക്വിൻ്റൽ നെല്ലാണ് മഴ ഭീഷണിയിൽ നശിക്കുമെന്ന ആശങ്കയുള്ളത്. കൊയ്തെടുത്ത 22 ലക്ഷത്തിലധികം രൂപയുടെ നെല്ല് 3 ദിവസമായി റോഡരികിൽ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഓൺലൈനായി കർഷകർ നടത്തിയ രജിസ്ട്രേഷനിൽ PO എന്ന് രേഖപ്പെടുത്തിയിരുന്നില്ല. മേൽവിലാസവും പിൻകോഡ് സഹിതം മറ്റെല്ലാ വിവരങ്ങളും ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ PO എന്ന് എഴുതാതിരുന്നതിനാൽ കർഷക രജിസ്ട്രേഷൻ പൂർത്തിയാകാത്തതിനാൽ മില്ലുകളെ അനുവദിക്കാൻ കഴിഞ്ഞില്ല. ഇതോടെയാണ് 3 ദിവസം മുൻപ് കൊയ്തെടുത്ത 800ഓളം ക്വിൻ്റൽ നെല്ലിന്റെ സംഭരണം തടസ്സപ്പെട്ടത്. 40 ഏക്കറുള്ള ഇവിടെ 38ഓളം കർഷകരുടെ മാസങ്ങൾ നീണ്ട അധ്വാനം മഴയിൽ നശിക്കുമെന്ന ആശങ്കയാണ് ഉയർന്നിരിക്കുന്നത്. ഏക്കറിന് 40,000 രൂപ വരെ ചെലവിട്ടാണ് കൃഷി ചെയ്തത്. കൊയ്ത്ത് ഭൂരിഭാഗവും പൂർത്തിയായും കഴിഞ്ഞു. കൊയ്ത നെല്ല് പാടവരമ്പത്തും റോഡരികിലുമായി കൂട്ടിയിട്ടിരിക്കുകയാണ് കർഷകർ. ഇടയ്ക്കിടെ മഴ പെയ്യുന്നതിനാൽ നെല്ല് മൂടിയിട്ടിരിക്കുകയാണ്. കനത്ത മഴ പെയ്താൽ ഈർപ്പത്തിന്റെ പേരിലും സംഭരണം തടസ്സപ്പെടുമെന്ന ആശങ്കയിലാണ് കർഷകർ. സാങ്കേതിക തകരാറ് കൃഷിഭവനിൽ നിന്ന് തിരുത്തി അയച്ചിട്ടുണ്ടെങ്കിലും സംഭരണം ഇതുവരെ ആരംഭിച്ചിട്ടില്ല.
അപ്പം ഞങ്ങൾ ഈ നാനേകാട് പാടത്തെ നെല്ല് കൊയ്ത് കൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ 3 ദിവസമായി കൊയ്ത്ത്. നമ്മൾ 3 ദിവസമായിട്ട് കൂട്ടി റോഡ് സൈഡിലാണ്. ഞങ്ങൾക്ക് നെല്ലിടാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ റോഡ് സൈഡിലാണ് നെല്ല് കൂട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഞങ്ങളുടെ കൊയ്ത്തതിൻ്റെ സമയത്ത് ഞങ്ങൾ പാടി ഓഫീസിൽ വിളിച്ചിരുന്നു. ഈ പാടശേഖരത്തിൻ്റെ സെക്രട്ടറി കൂടിയാണ്. പാടി ഓഫീസിൽ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞ് ഞങ്ങളുടെ കർഷക രജിസ്ട്രേഷൻ പൂർത്തിയായിട്ടില്ല. അതിന് കാരണം പറയുന്നത് അഡ്രസ്സ്, കർഷകരുടെ അഡ്രസ്സിനകത്ത് PO എന്നുള്ളത് വെച്ചിട്ടില്ല. അതുകൊണ്ട് കൃഷി ഓഫീസറോട് സംസാരിക്കാൻ പറഞ്ഞു. ഇപ്പോൾ കൃഷി ഓഫീസിൽ നിന്ന് അത് ഇന്നലെ തന്നെ അത് തിരിച്ചയച്ചിട്ടുണ്ട്, എല്ലാം റെഡിയാക്കിയെന്നാണ് പറയുന്നത്. അപ്പം ഞങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഉദ്യോഗസ്ഥർ താൽക്കാലിക ജീവനക്കാരായിരിക്കും, മാറി മാറി വരുന്നതനുസരിച്ച് ഇന്ത്യയിൽ എവിടെയെങ്കിലും ആണെങ്കിലും നമുക്ക് പിൻകോഡ് എഴുതി കഴിഞ്ഞാൽ ആ കത്ത് ആ പോസ്റ്റ് ഓഫീസിലെത്തും. അപ്പം ഞങ്ങളെല്ലാം ഇവിടെ എല്ലാം വണ്ടാനം PO ആണ്. കഞ്ഞിപ്പാടമാണെങ്കിലും നീർക്കുന്നമാണെങ്കിലും കാക്കാഴമാണെങ്കിലും എല്ലാം വണ്ടാനം POയുടെ കീഴിലാണ്. 688 005 ഒരു അഡ്രസ്സ് എഴുതി ഒരു വീട്ടുപേര് നീർക്കുന്നം വണ്ടാനം 688 005 എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കത്ത് വരും. അപ്പോൾ അതിൻ്റെ ഒരു കാരണം PO എന്ന് വെച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഇതെല്ലാം കൂടെ മടക്കി അയക്കുന്ന ഒരു സാഹചര്യം. ഞങ്ങൾ 3 ദിവസമായി മില്ല് അലോട്ട് ചെയ്തിട്ടില്ല. മില്ലുകാരുണ്ടായിരുന്നെങ്കിൽ, മില്ല് അലോട്ട് ചെയ്തിരുന്നെങ്കിൽ ഇന്നിപ്പം നെല്ലെടുത്ത് പോകേണ്ടതാണ്. നല്ല ഒന്നാം തരം നെല്ലാണ്. വളരെ ക്ഷാമം അനുഭവിക്കുന്ന ഭാഗ്യ എന്ന് പറയുന്ന വളരെ ഗുണനിലവാരമുള്ള അരിയുള്ള നെൽവിത്താണ് ഞങ്ങൾ ഇത്തവണ വിതച്ചിരിക്കുന്നത്. കാരണം ഇത്തവണ സർക്കാരിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്ന സാധാരണ ഉമയെന്ന് പറയുന്ന നെൽവിത്തനം ഞങ്ങളുടെ കൃഷിഭവൻ വഴി ഞങ്ങൾക്ക് കിട്ടിയില്ല. ഞങ്ങൾ കർഷകർ സ്വന്തം നിലയിൽ ഞങ്ങൾ തിരുവനന്തപുരത്ത് പോയാണ് ഈ വിത്ത് സംഭരിച്ച് ഇവിടെ കൊണ്ടുവന്ന് വിതച്ചത്. നല്ല വിളവാണ്, വളരെ നല്ല വിളവാണ്. പക്ഷേ ഇത് ഓരോ ദിവസം താമസിക്കും തോറും ഇവിടെ വരാൻ പോകുന്നത് മഴയുടെയും ഈർപ്പത്തിൻ്റെയും പേര് പറഞ്ഞുകൊണ്ട് ഈ മില്ലുകാർ ഞങ്ങളെ ചൂഷണം ചെയ്യും, ഈ മില്ലിൻ്റെ ഏജൻറ്റുമാർ ഞങ്ങളെ ചൂഷണം ചെയ്യും. ഇതിനെല്ലാം ഈ സപ്ലൈകോയിലെ ചില ഉദ്യോഗസ്ഥന്മാരും കൂട്ടുനിന്ന് കൊടുക്കുകയാണ്, ഒത്താശ ചെയ്ത് കൊടുക്കുകയാണെന്നൊരു പരാതി ഞങ്ങൾക്കുണ്ട്. ഞങ്ങളുടെ ആരോപണം ശരിയാണെന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് അനുദിനം വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഉദ്യോഗസ്ഥർ ഇടപെടണം, വേണ്ടപ്പെട്ട ജനപ്രതിനിധികൾ ഇടപെടണം. ഈ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിഹരിച്ചുകൊണ്ട് ഈ നെല്ല് ഈ റോഡിൽ കിടക്കുന്ന വാഹനങ്ങൾക്കൊക്കെ തടസ്സമാക്കി ഞങ്ങളിട്ടിരിക്കുന്ന നെല്ലെടുത്ത് മാറ്റാനുള്ള വ്യവസ്ഥ.